നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. Will jacks GTയെ കൊന്ന് കൊല വിളിച്ചത് എങ്ങനെ? ഈ ചോദ്യത്തിൻ്റെ ഉത്തരം എങ്ങനെ പറഞ്ഞാലാണ് അതിൻ്റെ ഭംഗിയിൽ അവതരിപ്പിക്കാൻ പറ്റുക എന്നറിയില്ല. കാരണം അത്രയധികം വിസ്മയിപ്പിക്കുന്ന തരത്തിലുള്ളൊരു പ്രകടനമാണ് ഇംഗ്ലീഷ് താരത്തിൽ നിന്ന് RCBക്ക് വേണ്ടി ഇന്ന് പുറത്തു വന്നത്. പക്ഷെ ഒരു കാര്യം പറയാം, ഈ കളി കണ്ട് കിങ് കോഹ്ലി അടക്കമുള്ളവർ അത്ഭുതപ്പെട്ട് നിന്ന് പോയിട്ടുണ്ട്. കോഹ്ലി അത് കൃത്യമായിട്ട് ആ ജസ്റ്റർ കാണിക്കുന്നുണ്ടായിരുന്നു. ആ ഒരു ഹൗസിൽ ഏറ്റവും നല്ല സീറ്റിൽ ഞാൻ പക്ഷേ ഒരു പോപ്കോണും ഒരു കൂൾ ഡ്രിങ്ക്സുമാണ് ആകെ മിസ്സായത് എന്ന തരത്തിലാണ് കോഹ്ലി പ്രതികരിച്ചത്. അദ്ദേഹമാണല്ലോ അത് തൊട്ടടുത്ത് നിന്ന് ഏറ്റവും മനോഹരമായിട്ട് കണ്ടത്, ഏറ്റവും ആസ്വദിച്ച് കണ്ടത്. ഗ്രൗണ്ടിലുള്ള മറ്റാർക്കും അത് ആസ്വദിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. അതായത് ഗ്യാലറിയിലുള്ളവരുടെ കാര്യമല്ല, ഗ്രൗണ്ടിൽ കളിക്കാൻ നിന്ന ബാക്കി എല്ലാവരും എതിർ ടീമിലെ താരങ്ങളാണല്ലോ. അപ്പോൾ ഇത് കണ്ട് ഏറ്റവും അധികം സന്തോഷിച്ച് തൊട്ടടുത്ത് നിന്നയാൾ കിങ് കോഹ്ലി തന്നെയാണ്. കോഹ്ലി കളിക്ക് ശേഷം ഫിനോമിനൻ എന്നാണ് ആ ഒരു പ്രകടനത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ഒരു കാര്യം പറയട്ടെ, ഇതിൻ്റെ ഒരു കൃത്യത, ഒന്നുകൂടി ഇതിൻ്റെ മനോഹാരിത കൃത്യമാക്കുന്ന ഒരു കാര്യം. കളി 6 ഓവർ ബാക്കി നിൽക്കുമ്പോൾ RCBക്ക് ജയിക്കാൻ വേണ്ടത് 53 റൺസാണ്. അപ്പോൾ Virat Kohli 69 റൺസുമായിട്ട് നിൽക്കുന്നു, will jacks 44 റൺസുമായിട്ട് നിൽക്കുന്നു. ഒബ്വിയസ്ലി നമ്മുടെ മനസ്സിലുള്ള ചോദ്യം എന്താ, കോഹ്ലിക്ക് സെഞ്ചുറി പൂർത്തിയാക്കാൻ കഴിയുമോ എന്നുള്ളതായിരുന്നു. പക്ഷേ എന്താ സംഭവിച്ചത്? Will jacks കാര്യങ്ങളൊക്കെ അങ്ങ് മാറ്റിമറിച്ചു. സ്വയം കാര്യങ്ങൾ ഏറ്റെടുത്ത് തൻ്റെ ഹിറ്റിംഗ് എബിലിറ്റി എന്താണെന്ന് കാണിച്ചു തരാൻ വേണ്ടി അങ്ങ് തീരുമാനിച്ചു. നോക്കുക, 6 ഹിറ്റിംഗ് സ്പ്രീ ആണ് പിന്നെ സംഭവിച്ചിട്ടുള്ളത്. അടുത്ത 2 ഓവറിനുള്ളിൽ കളി തീർന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. 201 എന്നുള്ള ടാർഗറ്റിലേക്ക് അവർ എത്തുകയും ചെയ്തു. 41 പന്തുകളിൽ നിന്ന് കണ്ണടച്ച് തുറക്കും മുമ്പ് അദ്ദേഹം സെഞ്ചുറിയിലേക്ക് കുതിക്കുകയും ചെയ്തു. വല്ലാത്തൊരു പ്രകടനമാണ് അവിടെ യഥാർത്ഥത്തിൽ നടന്നിട്ടുള്ളത്. അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, തുടക്കത്തിലൊന്ന് സ്ട്രഗിൾ ചെയ്തു, പക്ഷേ Mohit Sharma യെ അടിച്ചതോടുകൂടി എനിക്ക് ആത്മവിശ്വാസം വന്നു, ബാക്കി അങ്ങ് അതുപോലെ അങ്ങ് തുടരാൻ വേണ്ടി തീരുമാനിച്ചതാണ് എന്ന്. അതിൽ റാഷിദിന് കിട്ടിയ കിട്ടൽ, അതൊരു വല്ലാത്ത ചെയ്ത്തായിപ്പോയി. ലോകോത്തര ബൗളറെയാണ് അത്തരത്തിൽ എടുത്തിട്ട് അലക്കിയത്. ഇപ്പൊ നമ്മുടെ കമന്റ് ബോക്സിൽ ഈ മാച്ച് റിപ്പോർട്ട് ചെയ്തപ്പോൾ അതിന് താഴെ എവിടെയായിരുന്നു will jacks നീ ഇതുവരെ എന്നൊക്കെ ചോദിക്കുന്നത് കണ്ടു. Will jacks English opener പലപ്പോഴും നമ്മെ വിസ്മയിപ്പിക്കുന്ന പ്രകടനം നടത്തിയിട്ടുള്ളയാൾ തന്നെയാണ്. അദ്ദേഹം മറ്റുള്ള ഇടങ്ങളിലൊക്കെ ഓപ്പൺ ചെയ്യുന്നയാളാണ്. പക്ഷെ ഇവിടെ കോഹ്ലിക്ക് ഓപ്പൺ ചെയ്യണം, ഡുപ്ലസിയും ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അദ്ദേഹം മറ്റൊരു റോളിൽ വന്നത്. ആദ്യത്തെ കളിയിൽ അദ്ദേഹത്തെ ഇറക്കിയതുമില്ല. അപ്പം മറ്റൊരു റോളിൽ വരുമ്പോൾ അത് അദ്ദേഹത്തിന് എത്രത്തോളം അഡാപ്റ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ള ചോദ്യമുണ്ടായിരുന്നു. എന്നാൽ അത് അദ്ദേഹം കൃത്യമായിട്ട് ഇപ്പോൾ അഡാപ്റ്റ് ചെയ്ത് കഴിഞ്ഞു. പക്ഷെ ഇപ്പോഴുള്ള ചോദ്യം ഒരല്പം വൈകിപ്പോയില്ലേ എന്നുള്ളത് തന്നെയാണ്.
RCBക്ക് പ്ലേ ഓഫ് സാധ്യത അവരുടെ കയ്യിലല്ല. മറ്റുള്ളവരുടെ റിസൾട്ട് കൂടി ആശ്രയിച്ച് മാത്രമേ ഇനി അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. സ്ലൈറ്റസ്റ്റ് ഹോപ്പേ ഉള്ളൂ. ഇത് കുറച്ച് നേരത്തെ ആയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നവരാണ് അധികം പേരും. 9 വിക്കറ്റിന് വിജയമാണ് ഇന്ന് നേടിയെടുത്തിരിക്കുന്നത് എന്ന കാര്യം കൂടി ഒന്ന് നോക്കുക. അതും 14 വർഷങ്ങൾക്ക് ശേഷമാണ് 200 റൺസിലധികമുള്ളൊരു ടാർഗറ്റ് ചേസ് ഡൗൺ ചെയ്തുകൊണ്ട് RCB വിജയിക്കുന്നത്. അതുകൂടി നമ്മളൊന്ന് നോക്കണം. എന്തായാലും RCBയെ സംബന്ധിച്ചിടത്തോളം അവർ മികച്ച രൂപത്തിലുള്ള ഒരു തുടക്കത്തിനാണ് ശ്രമിച്ചിരുന്നത്. നമുക്കറിയാം, ഇന്നത്തെ മത്സരത്തിൽ Wriddhiman Saha അതുപോലെ ഗില്ലിനോ വലിയ രൂപത്തിലുള്ളൊരു പെർഫോമൻസ് GTക്ക് വേണ്ടി നടത്താൻ പറ്റിയില്ല. എന്നാൽ Sai Sudharsan ഉം ഷാരൂഖ് ഖാനും ചേർന്നുകൊണ്ട് ആ ഒരു മികച്ച ബാറ്റിംഗ് പ്രകടനം തന്നെയാണ് നടത്തിയത്. ഷാരൂഖ് അദ്ദേഹത്തിന്റെ ഹിറ്റിംഗ് കപ്പാസിറ്റി കാണിച്ചു. 5 സിക്സറുകളാണ് ആ ബാറ്റിൽ നിന്ന് പിറന്നത്. ഒരുപക്ഷെ GTക്ക് വേണ്ടിയിട്ടുള്ള അദ്ദേഹത്തിന്റെ ഏറ്റവും മികച്ച പ്രകടനമാണ് ഇന്ന് വന്നിട്ടുള്ളത്. അദ്ദേഹം അർദ്ധ സെഞ്ചുറി നേടുകയും ചെയ്തു. Sai Sudharsan നമുക്കറിയാമല്ലോ, അദ്ദേഹത്തിന്റെ മികവ് കഴിഞ്ഞ ഫൈനലിലടക്കം IPL ഫൈനലിലടക്കം കണ്ടതാണ്. അത് അദ്ദേഹം വീണ്ടും ആവർത്തിച്ചുകൊണ്ട് മനോഹരമായിട്ടുള്ള ഒരു ഇന്നിങ്സ് കളിക്കുകയും ചെയ്തു. അങ്ങനെയാണ് അവർ 200-ലേക്ക് എത്തുന്നത്. പിന്നെ മറുപടി ബാറ്റിങ്ങിലേക്ക് വരുമ്പോൾ അസ്മത്തുള്ള ഒമർസായി തുടക്കത്തിൽ നല്ല രൂപത്തിൽ ബോൾ മൂവ് ചെയ്യിച്ചുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്ന തോന്നലാണ് ആദ്യ ഓവറിൽ ഉണ്ടാക്കിയത്. പക്ഷേ അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ ഓവർ മുതൽ ഹിറ്റിംഗ് അങ്ങ് ആരംഭിച്ച് കഴിഞ്ഞിരുന്നു. അത് ചെയ്തത് പക്ഷേ ഡൂപ്ലസിയാണ്. ഡൂപ്ലസിക്ക് പക്ഷേ അധിക സമയം നിൽക്കാൻ പറ്റിയില്ല. അപ്പോഴാണ് will jacks അവതരിക്കുന്നത്. ബാക്കി കാര്യങ്ങൾ നമ്മൾ പറയേണ്ടതില്ലല്ലോ. തുടക്കത്തിൽ will jacks ഒന്ന് സ്ട്രഗിൾ ചെയ്തെങ്കിലും ആ സമയത്ത് ഇന്റൻസിറ്റിയോടുകൂടി കളിയെ കൊണ്ടുപോയത് തീർച്ചയായിട്ടും കിങ് കോഹ്ലി തന്നെയാണ്. അങ്ങനെയാണ് ആ ഒരു ചേസിങ്ങിൽ അവർ നിലനിന്നത്. പക്ഷെ ഒടുവിൽ എല്ലാം തച്ച് തകർക്കുന്ന will jacks കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ ഷോ ആക്കി മാറ്റി. അപ്പോഴും വിൽ ജാക്സിന്റെ ഈ പ്രഭയുള്ള പ്രകടനത്തിന്റെ മുന്നിൽ കോഹ്ലിയുടെ പ്രകടനമൊന്നും മങ്ങിപ്പോയെങ്കിലും അതിൻ്റെ പ്രഭ അത്ര പോരാ എന്ന് തോന്നുമെങ്കിലും യഥാർത്ഥത്തിൽ കോഹ്ലിയുടെ മികച്ചൊരു ഇന്നിങ്സാണ് നമ്മൾ ഇന്ന് കണ്ടത്. അതോടുകൂടി IPL ഈ സീസണിൽ 500 കടക്കുന്ന ആദ്യത്തെ ബാറ്ററായിട്ട് അദ്ദേഹം മാറിയിട്ടുണ്ട് എന്ന കാര്യം കൂടി നമ്മൾ മറക്കാതിരിക്കുക. അദ്ദേഹത്തിന്റെ കൺസിസ്റ്റൻസി അത് എടുത്ത് പറഞ്ഞേ പറ്റൂ. ഇനി വളരെ പെട്ടെന്ന് നമ്മൾ രണ്ട് ടീമിന്റെയും സ്കോർ കാർഡ് നോക്കിയിട്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. Wriddhiman Saha യും ശുഭ്മൻ ഗില്ലും ചേർന്നുള്ള ഓപ്പണിംഗ് കൂട്ടുകെട്ടിൽ പക്ഷേ അധികമൊന്നും പിറന്നില്ല. സ്കോർ കാർഡിൽ 6 നിൽക്കുമ്പോഴേ സാഹ മടങ്ങി. സാഹ 5 റൺസ് മാത്രമാണ് എടുത്തത്. സ്വപ്നിൽ സിംഗ് ഒരിക്കൽ കൂടി, ഇപ്പൊ കഴിഞ്ഞ കളിയിൽ അദ്ദേഹം മികച്ച രൂപത്തിൽ കാര്യങ്ങൾ ചെയ്തിരുന്നു. ഈ കളിയിലും അദ്ദേഹം തുടക്കത്തിൽ തന്നെ സ്ട്രൈക്ക് ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഗില്ലിന് തിളങ്ങാൻ പറ്റിയില്ല. മാക്സിയുടെ പന്തിൽ ഗ്രീന് പിടിച്ച് പുറത്താകുമ്പോൾ 16 റൺസ് ആയിരുന്നു. പിന്നെയാണ് സായ് സുദർശനും ഷാരൂഖ് ഖാനും ചേർന്നുള്ള കൂട്ടുകെട്ട്. ഷാരൂഖ് 30 പന്തിൽ നിന്ന് 3 ഫോറും 5 സിക്സും അടക്കം 193.33 സ്ട്രൈക്ക് റേറ്റിൽ 58 റൺസ് അടിച്ചപ്പോൾ Sai Sudharsan 49 പന്തിൽ നിന്ന് 8 ഫോറും 4 സിക്സറും അടക്കം 84 റൺസ് അടിച്ച് പുറത്താകുന്നു. David Miller 19 പന്തിൽ നിന്ന് 26 റൺസാണ് അടിച്ചത്. മറുപടി ബാറ്റിങ്ങിൽ ഒന്നും പറയാനില്ലല്ലോ, പലതവണ നമ്മൾ വിശദീകരിച്ചു കഴിഞ്ഞു. ഡുപ്ലസി 12 പന്തിൽ 24 റൺസുമായിട്ട് മടങ്ങിയെങ്കിലും കോഹ്ലിയും വിൽ ജാക്സും ചേർന്നുകൊണ്ട് കളി അവസാനിപ്പിച്ചു. കോഹ്ലി 44 പന്തിൽ നിന്ന് 6 ഫോറും 3 സിക്സും അടക്കം 70 റൺസ് അടിച്ചപ്പോൾ will ജാക്സിന്റെ പ്രകടനം 41 പന്തിൽ നിന്ന് 5 ഫോറും 10 സിക്സറുകളും. ഇതിനു മുമ്പ് RCBക്ക് വേണ്ടി 10 സിക്സർ അടിച്ചത് ആരാ? 3 തവണ അങ്ങനെ ചെയ്തിട്ടുണ്ട് ക്രിസ് ഗെയിൽ. പിന്നെ ABD ഒരു തവണ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴിതാ വിൽ ജാക്സും അതുപോലെ തന്നെ ചെയ്തു കൂട്ടിയിരിക്കുന്നു. 41 പന്തിൽ നിന്ന് അദ്ദേഹം സെഞ്ചുറിയിലേക്ക് കുതിക്കുകയും ചെയ്തു. Rashid Khan ന്റെ കാര്യം എടുത്തു പറയണം. അദ്ദേഹത്തിന് 4 ഓവറിൽ 51 റൺസാണ് കിട്ടിയത്. മോഹിത്തിനാവട്ടെ 2 ഓവറിൽ 41 റൺസിന്റെ ശിക്ഷയും ലഭിച്ചു. എന്തായാലും ഒരു തകർപ്പൻ വിജയം RCB നേടുന്നു. അവരുടെ പ്രതീക്ഷകൾ ഇനിയും പൂർണ്ണമായി അവസാനിച്ചിട്ടില്ല. ആരാധകർക്കൊരു ചെറിയ ഹോപ്പ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.